ജീവൻ നൽകി ഞങ്ങൾ തടയും.
ജീവൻ നൽകി ഞങ്ങൾ തടയും.
ജീവൻ നൽകി ഞങ്ങൾ തടയും.
ജീവൻ നൽകി ഞങ്ങൾ തടയും.
രക്തം വേണോ രക്തമിതാ.
രക്തം വേണോ രക്തമിതാ.
രക്തം വേണോ രക്തമിതാ.
രക്തം വേണോ രക്തമിതാ.
ജീവൻ വേണോ ജീവനിതാ.
ജീവൻ വേണോ ജീവനിതാ.
ജീവൻ വേണോ ജീവനിതാ.
ജീവൻ വേണോ ജീവനിതാ.
S D P I Zindabad.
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 R S എസിൻ
തിക്കൂരത്തെ.
തിക്കൂരത്തെ.
ആർ എസ് എസിൻ തിക്കൂരത്തെ.
എം എൽ എയുടെ ഹുങ്കിനു വേണ്ടി.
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 പാവപ്പെട്ടവർ തിങ്ങിപ്പാർക്കും.
പാവപ്പെട്ടവർ തിങ്ങിപ്പാർക്കും.
പാവപ്പെട്ടവർ തിങ്ങിപ്പാർക്കും.
പാവപ്പെട്ടവർ തിങ്ങിപ്പാർക്കും.
മുള്ളൻകുഴിയിൽ വേണ്ടേ വേണ്ട.
മുള്ളൻകുഴിയിൽ വേണ്ടേ വേണ്ട.
മുള്ളൻകുഴിയിൽ വേണ്ടേ വേണ്ട.
മുള്ളൻകുഴിയിൽ വേണ്ടേ വേണ്ട.
വിവാദ ശ്മശാനം വേണ്ടേ വേണ്ട.
ശ്മശാനം വേണ്ടേ വേണ്ട.
വിവാദ ശ്മശാനം വേണ്ടേ വേണ്ട.
വിവാദ ശ്മശാനം വേണ്ടേ വേണ്ട.
S D P I Zindabad.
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 പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
നിലവിലുള്ള ശ്മശാനങ്ങൾ.
നിലവിലുള്ള ശ്മശാനങ്ങൾ.
നിലവിലുള്ള ശ്മശാനങ്ങൾ.
നിലവിലുള്ള ശ്മശാനങ്ങൾ.
ജാതിപ്പേരിൽ വേർതിരിച്ച്.
ജാതിപ്പേരിൽ വേർതിരിച്ച്.
ജാതിപ്പേരിൽ വേർതിരിച്ച്.
ജാതിപ്പേരിൽ വേർതിരിച്ച്.
പാവപ്പെട്ട ജനതയ്ക്ക്.
പാവപ്പെട്ട ജനതയ്ക്ക്.
പാവപ്പെട്ട ജനതയ്ക്ക്.
പാവപ്പെട്ട ജനതയ്ക്ക്.
അന്യമാക്കും സവർണരെ.
അന്യമാക്കും സവർണരെ.
അന്യമാക്കും സവർണരെ.
അന്യമാക്കും സവർണരെ.
പിടിച്ചു കെട്ടാൻ നിലക്കു നിർത്താൻ.
പിടിച്ചു കെട്ടാൻ നിലക്കു നിർത്താൻ.
പിടിച്ചു കെട്ടാൻ നിലക്കു നിർത്താൻ.
പിടിച്ചു കെട്ടാൻ നിലക്കു നിർത്താൻ.
നീതിയില്ലേ നിയമമില്ലേ.
നീതിയില്ലേ നിയമമില്ലേ.
നീതിയില്ലേ നിയമമില്ലേ.
നീതിയില്ലേ നിയമമില്ലേ.
S D P I Zindabad.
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 മുട്ടിന് മുട്ടിന് ശ്മശാനങ്ങൾ.
മുട്ടിന് മുട്ടിന് ശ്മശാനങ്ങൾ.
മുട്ടിന് മുട്ടിന് ശ്മശാനങ്ങൾ.
മുട്ടിന് മുട്ടിന് ശ്മശാനങ്ങൾ.
ഈ നാടിന്റെ ശാപമാണ്.
ഈ നാടിന്റെ ശാപമാണ്.
ഈ നാടിന്റെ ശാപമാണ്.
ഈ നാടിന്റെ ശാപമാണ്.
ജാതിമതത്തിൻ ഭേദമില്ലാതെ.
ജാതിമതത്തിൻ ഭേദമില്ലാതെ.
ജാതിമതത്തിൻ ഭേദമില്ലാതെ.
ജാതിമതത്തിൻ ഭേദമില്ലാതെ.
മനുഷ്യനെ ഒന്നായി ഗണിച്ചുകൊണ്ട്.
മനുഷ്യനെ ഒന്നായി ഗണിച്ചുകൊണ്ട്.
മനുഷ്യനെ ഒന്നായി ഗണിച്ചുകൊണ്ട്.
മനുഷ്യനെ ഒന്നായി ഗണിച്ചുകൊണ്ട്.
നിലവിലുള്ള ശ്മശാനങ്ങൾ.
നിലവിലുള്ള ശ്മശാനങ്ങൾ.
നിലവിലുള്ള ശ്മശാനങ്ങൾ.
നിലവിലുള്ള ശ്മശാനങ്ങൾ.
ഉപയോഗിക്കൂ സർക്കാരേ.
ഉപയോഗിക്കൂ സർക്കാരേ.
ഉപയോഗിക്കൂ സർക്കാരേ.
ഉപയോഗിക്കൂ സർക്കാരേ.
വേണ്ടേ വേണ്ട.
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട.
വേണ്ടേ വേണ്ട.
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട.
വിവാദ ശ്മശാനം വേണ്ടേ വേണ്ട.
വിവാദ ശ്മശാനം വേണ്ടേ വേണ്ട.
വിവാദ ശ്മശാനം വേണ്ടേ വേണ്ട.
വിവാദ ശ്മശാനം വേണ്ടേ വേണ്ട.
S D P I Zindabad.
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 പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മുള്ളംകുഴിയിലെ വിവാദ ശ്മശാനം സി പി എം ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ തിണ്ണമെടുക്കും പിണറായി വിജയന്റെ പോലീസിന്റെ കട്ടിങ്സുമെല്ലാം വെച്ച് തടഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഈ ജന ജനകീയ പ്രതിഷേധം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ റോഡിലിരിക്കണം. പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ ഇതൊരു ജനകീയ സമരമാണ്. ഈ മുള്ളംകുഴിയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഇവിടെയുള്ള മുഖ്യധാര രാഷ്ട്രീയക്കാരെന്ന് പറയുന്ന സി പി എമ്മും സി പി എമ്മിന് ശ്മശാനത്തിന്റെ വിഷയത്തിൽ മുഖ്യ കൂട്ട ആർ എസ് എസുകാരാണ്. പിണറായി വിജയൻ നായിക്ക് നാൽപ്പത് വട്ടം പറയുന്നു, ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ മുസ്ലിങ്ങളെല്ലാം ജീവിക്കുന്നത് സി പി എമ്മിന്റെ തന്റെ ഇടം കൊണ്ട കൊടി കൊണ്ടാണെന്ന്. നിങ്ങൾക്ക് ഈ തൊട്ടടുത്തുള്ള ഈ മുള്ളംകുഴിയിലും ചെന്ന് നോക്കിയാൽ കാണാം, സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെ മറ്റേ കോണകവാലും ഒരുമിച്ച് വച്ചാ കെട്ടിയിരിക്കുന്നത്. ജനങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തിന് നേരെയുള്ള ഒരു കടന്നുകയറ്റമാണ് എന്ന് മാത്രമാണ് പറയുന്നത്. പതിനേഴ് വർഷക്കാലമായിട്ട് ഈ ജനവാസ മേഖലയിൽ നിന്ന് ഈ വിവാദ ശ്മശാനം, ഈ ഗ്യാസ് ക്രിമിറ്റോറിയം എന്ന് ഇവിടുന്ന് മാറ്റണം. പതിനേഴ് വർഷമായി പോലീസ് അവിടെ പ്രതിഷേധിക്കുന്നവരെ തല്ലുന്നു. കാലൊടിഞ്ഞവർ, കൈയൊടിഞ്ഞവർ, പല്ലില്ലാത്തവർ ഒരുപാട് പേരുണ്ട് ഈ സമരത്തിന്റെ പേരിൽ. ഒന്നര വർഷക്കാലം മാത്രമായിട്ടുള്ളൂ Social Democratic Party of India ഈ സമരം ഏറ്റെടുത്തിട്ട്. അതോടൊപ്പം തന്നെ നമുക്കൊരു പഞ്ചായത്ത് പ്രതിനിധിയെയും ലഭിച്ചു. അവിടെ സി പി എം കരുതുന്നു ഇന്ന് നാടമറിക്കുമ്പോൾ ഇത് പച്ച പരവതാനി വിരിച്ചത് സ്മൂത്തായിട്ട് പോകുമെന്ന തെറ്റാണ് ധാരണ. ഇനിയും ഇവിടെ മൃതശരീരങ്ങൾ കത്തിക്കാൻ കൊണ്ടുവരുമ്പോൾ ഇത്തരത്തിലുള്ള ജനകീയ സമരങ്ങളെ തടുത്തു നിർത്തിക്കൊണ്ടല്ലാതെ ഇവരുടെ ഈ പ്രക്രിയ ഇവിടെ ആരംഭിക്കാൻ പറ്റുകയില്ല. എത്ര നാളാണെങ്കിലും ശരി, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ എല്ലാവിധ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഇതിന് രണ്ട് മൂന്ന് പഞ്ചായത്തിലെ സാധാരണക്കാരായ പണിയില്ലാത്ത ഇന്ന് വിളിച്ചു വരുത്തിയ പ്രവർത്തകർ.
നമ്മളൊരു പ്രഖ്യാപനം നടത്തിയപ്പോൾ കാണാം പോലീസ് വണ്ടികളുടെ നിര. സി പി എമ്മും ആർ എസ് എസും എല്ലാം ഒറ്റക്കെട്ടായി എസ് ഡി പി ഐ നേരിടാൻ കോൺഗ്രസുകാരും കൂടി ഈ ഒരു ജനകീയ പ്രശ്നം നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ നിങ്ങളെല്ലാം ഒന്നാകും. അത് തന്നെയാണ് ഞങ്ങളൊരു പുതിയ പാർട്ടി തുടങ്ങിയത്. നിങ്ങളെല്ലാം ഒന്നാണ് ജനകീയ പ്രശ്നങ്ങളുടെ. അതുകൊണ്ട് ഈ ന്യായമായ സമരം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ജില്ലാ സെക്രട്ടറി റഷീദ് അടയപ്പുറത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജനാധിപത്യ വിശ്വാസികളെ, ഒരു രാജ്യത്തിലെ പൗരന്മാർക്ക് അവർ മരണപ്പെട്ടാൽ അവരുടെ മതം അനുഷ്കർഷിക്കുന്ന രീതിയിൽ അവരുടെ ശരീരം അടക്കം ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടത് ഈ നാട്ടിലെ ഭരണകൂടമാണ്. അതുപോലെ തന്നെ ഒരു പ്രദേശത്ത്, അത് ഏത് പ്രദേശത്താണെങ്കിലും അവിടെ ജീവിക്കുന്നവരെ സ്വൈരമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടതും ഗവൺമെന്റ് തന്നെയാണ്. എന്നിരിക്കെ മുള്ളൻകുഴി എന്ന പ്രദേശത്ത് ഒരു വിഭാഗം ജനങ്ങൾ മാത്രം തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് അവിടെ പ്രകൃതിപരമായി ഇത്തരമൊരു സംവിധാനം അനുയോജ്യമല്ല എന്ന് ഇതിന് മുൻ മുമ്പിരുന്ന കളക്ടർ ബീന ആന്റണി അവർക്ക് ബോധ്യപ്പെടുകയും അന്നേരം ആ ശ്മശാനത്തിനുള്ള അനുവാദം നിഷേധിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അതിനുശേഷം രാഷ്ട്രീയ സമ്മർദ്ദം മൂലം വീണ്ടും അനുവാദം കൊടുക്കുകയാണ് ഉണ്ടായത്. ആ പ്രദേശത്ത് ജീവിക്കുന്ന ജനങ്ങളോട് ഒരു വാക്ക് ചോദിക്കുകയോ, എന്താണ് നിങ്ങളുടെ പ്രശ്നം, ഈ ശ്മശാനം വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണുള്ളതെന്ന് ഒരു നിമി ഒരു ദിവസം വിളിച്ച് ചർച്ച ചെയ്യുകയോ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനോ ഈ രാജ്യത്ത് മാറി മാറി വന്ന ഭരണകൂടത്തിന് ആരും തന്നെ തയ്യാറായിട്ടില്ല. നേരത്തെ പറഞ്ഞ പോലെ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും വളരെ വ്യക്തമായിട്ടുള്ള ജനവഞ്ചനയാണ് നമുക്കവിടെ കാണാൻ കഴിയും. ഈ രാജ്യത്തെ ശ്മശാനത്തിനെതിരല്ല എസ് ഡി പി ഐ. തീർച്ചയായിട്ടും ഹിന്ദു സഹോദരന്മാർക്ക് ശ്മശാനം അത്യാവശ്യം തന്നെയാണ്. നമ്മുടെ ഈ മുള്ളംകുഴി മുള്ളംകുഴിയിൽ നിന്നല്ല, ഏത് പഞ്ചായത്തിലും ഓരോ പഞ്ചായത്തിലും ഓരോ ശ്മശാനം വരണമെന്ന് തന്നെയാണ് എസ് ഡി പി ഐക്ക് പറയാനുള്ളത്. എന്നാൽ അതിന് അനുയോജ്യമായ സ്ഥലം ഈ കീഴ്മാട് പഞ്ചായത്തിനെ അപേക്ഷിച്ച് അതിന് അനുയോജ്യമായ സ്ഥലം ഉണ്ട് എന്നിരിക്കെ, ജനങ്ങൾക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ ഉള്ള സ്ഥലം ഉണ്ട് എന്നിരിക്കെ, തികച്ചും വിവേചനപരമായി അവിടെയുള്ള ആളുകളെ, മുള്ളൻകുഴിയിലുള്ള ആളുകളെ ഉപദ്രവിക്കണം എന്നുള്ള ഗൂഢമായ ലക്ഷ്യത്തോടു കൂടി സി പി എമ്മും അതുപോലെ തന്നെ കോൺഗ്രസും അവർ കോൺഗ്രസും ഈ ശ്മശാനത്തിന് വേണ്ടി ശാഠ്യം പിടിക്കുകയാണ് ഉണ്ടായത്.
അതിന്റെ ഫലമായിട്ടാണ് നിലവിലിവിടെ ഇത്തരം ഒരു അവസ്ഥ സഞ്ചാ സംജാതമായിട്ടുള്ളത്. നിലവിൽ അവിടെയുള്ള ഹിന്ദു സഹോദരങ്ങളുമായിട്ട് മാനസികമായിട്ട് ചെറിയ അകൽച്ചയിലാണ് മറ്റുള്ള സമുദായക്കാര്. കാരണം അത്തരമൊരു സാഹചര്യത്തിലേക്ക് വരുത്തിയിരിക്കുന്നു ഇവിടുത്തെ സാമുദായിക രാഷ്ട്രീയ പ്രസ്ഥാനക്കാർ. ഒരേ മനസ്സോട് കഴിഞ്ഞിരുന്ന ആളുകളാണ്. അന്ന് ശ്മശാനത്തിന്റെ ആവശ്യമായിട്ട് വരുന്ന സമയത്ത് പത്ത് ഇരുപത്തിയഞ്ചോളം ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾ ആ ശ്മശാനത്തിനെതിരെ കളക്ടർക്ക് കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ അവരുൾപ്പെടെ ഇരുപത്തഞ്ചോളം ഫാമിലി നമുക്ക് ഒപ്പിട്ട് തന്നിരുന്നു, ശ്മശാനം ഇവിടെ അനുയോജ്യമല്ല, നമുക്കെതിരെ എതിർക്കണമെന്ന് പറഞ്ഞ്. പക്ഷേ പക്ഷേ അതിനുശേഷം ഈ പറയുന്ന സാമുദായിക സംഘടനകള് അവരുടെ വീട്ടുകളിൽ ചെന്ന് ഭീഷണിപ്പെടുത്തിയതിന്റെ പേര് അവർ മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ മറ്റു സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും ഈ ശ്മശാനം വരുന്നത് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നിട്ട് തികച്ചും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാറി മാറി വന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇവരെ കരുവാക്കുകയാണ് ചെയ്തത്. അതിന്റെ ഫലമാണ് ഇന്നിപ്പോൾ നമ്മൾ ഇത്തരമൊരു സമരവുമായിട്ട് ഈ നടു റോഡിൽ ഇരിക്കേണ്ടി വന്നത്. തീർച്ചയായിട്ടും ഇവിടം കൊണ്ട് ഈ സമരം തീരുന്നില്ല. ഇനി വരും നാളുകളിൽ സമരം ഇതിന്റെ ഈ ശൈലിയിൽ നിന്ന് മാറി ഇനി വരും ദിവസങ്ങളിൽ അതിശക്തമായ സമരമായി Social Democratic Party of India മുന്നോട്ട് വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് അറിയും.
S D P I Zindabad.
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 പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
മുള്ളംകുഴിയിലെ ശ്മശാനം.
മുള്ളൻകുഴിയിലെ ശ്മശാനം.
മുള്ളംകുഴിയിലെ ശ്മശാനം.
മുള്ളൻകുഴിയിലെ ശ്മശാനം.
വിവാദമായ ശ്മശാനം.
വിവാദമായ ശ്മശാനം.
വിവാദമായ ശ്മശാനം.
വിവാദമായ ശ്മശാനം.
വേണ്ടേ വേണ്ട മുള്ളംകുഴിയിൽ.
വേണ്ടേ വേണ്ട മുള്ളംകുഴിയിൽ.
വേണ്ടേ വേണ്ട മുള്ളംകുഴിയിൽ.
വേണ്ടേ വേണ്ട മുള്ളംകുഴിയിൽ.
S D P I Zindabad.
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 ബഹുജനങ്ങൾ തിങ്ങിപ്പാർക്കും.
ബഹുജനങ്ങൾ തിങ്ങിപ്പാർക്കും.
ബഹുജനങ്ങൾ തിങ്ങിപ്പാർക്കും.
ബഹുജനങ്ങൾ തിങ്ങിപ്പാർക്കും.
മുള്ളംകുഴിയിലെ ശ്മശാനം.
മുള്ളംകുഴിയിലെ ശ്മശാനം.
മുള്ളംകുഴിയിലെ ശ്മശാനം.
മുള്ളംകുഴിയിലെ ശ്മശാനം.
ജീവൻ നൽകിയും തടയും ഞങ്ങൾ.
ജീവൻ നൽകി തടയും ഞങ്ങൾ.
ജീവൻ നൽകിയും തടയും ഞങ്ങൾ.
ജീവൻ നൽകി തടയും ഞങ്ങൾ.
രക്തം വേണോ രക്തമിതാ.
രക്തം വേണോ രക്തമിതാ.
രക്തം വേണോ രക്തമിതാ.
രക്തം വേണോ രക്തമിതാ.
ജീവൻ വേണോ ജീവനിതാ.
ജീവൻ വേണോ ജീവനിതാ.
ജീവൻ വേണോ ജീവനിതാ.
ജീവൻ വേണോ ജീവനിതാ.
ആർ എസ് എസിന്റെ ദൂരത്തിന്.
ദൂരത്തിന്.
ആർ എസ് എസിൻ തിട്ടൂരത്തിന്,
ആർ എസ് എസിൻ തിട്ടൂരത്തിന്,
എം എൽ എയുടെ ഹുങ്കിന് വേണ്ടി,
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 പാവപ്പെട്ടവർ തിങ്ങിപ്പാർക്കും,
പാവപ്പെട്ടവർ തിങ്ങിപ്പാർക്കും,
പാവപ്പെട്ടവർ തിങ്ങിപ്പാർക്കും,
പാവപ്പെട്ടവർ തിങ്ങിപ്പാർക്കും.
മുള്ളംകുഴിയിൽ വേണ്ടേ വേണ്ട,
മുള്ളൻകുഴിയിൽ വേണ്ടേ വേണ്ട,
മുള്ളംകുഴിയിൽ വേണ്ടേ വേണ്ട,
മുള്ളൻകുഴിയിൽ വേണ്ടേ വേണ്ട.
S D P I Zindabad,
S D P I Zindabad,
S D P I Zindabad,
S D P I Zindabad.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്,
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്,
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്,
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
നിലവിലുള്ള ശ്മശാനങ്ങൾ,
നിലവിലുള്ള ശ്മശാനങ്ങൾ,
നിലവിലുള്ള ശ്മശാനങ്ങൾ,
നിലവിലുള്ള ശ്മശാനങ്ങൾ,
ജാതിപ്പേരിൽ വേർതിരിച്ച്,
ജാതിപ്പേരിൽ വേർതിരിച്ച്,
ജാതിപ്പേരിൽ വേർതിരിച്ച്,
ജാതിപ്പേരിൽ വേർതിരിച്ച്,
പാവപ്പെട്ട ജനതയ്ക്ക്,
പാവപ്പെട്ട ജനതയ്ക്ക്,
പാവപ്പെട്ട ജനതയ്ക്ക്,
പാവപ്പെട്ട ജനതയ്ക്ക്,
അന്യമാക്കും സവർണരെ,
അന്യമാക്കും സവർണരെ,
അന്യമാക്കും സവർണരെ,
അന്യമാക്കും സവർണരെ,
പിടിച്ചു കെട്ടാൻ നിലയ്ക്ക് നിർത്താൻ,
പിടിച്ചു കെട്ടാൻ നിലക്കു നിർത്താൻ,
പിടിച്ചു കെട്ടാൻ നിലയ്ക്ക് നിർത്താൻ,
പിടിച്ചു കെട്ടാൻ നിലക്കു നിർത്താൻ.
നീതിയില്ലേ നിയമമില്ലേ,
നീതിയില്ലേ നിയമമില്ലേ,
നീതിയില്ലേ നിയമമില്ലേ,
നീതിയില്ലേ നിയമമില്ലേ.
S D P I Zindabad,
S D P I Zindabad,
S D P I Zindabad,
S D P I Zindabad.
മുട്ടിന് മുട്ടിന് ശ്മശാനങ്ങൾ,
മുട്ടിന് മുട്ടിന് ശ്മശാനങ്ങൾ,
മുട്ടിന് മുട്ടിന് ശ്മശാനങ്ങൾ,
മുട്ടിന് മുട്ടിന് ശ്മശാനങ്ങൾ,
കീഴ്മാടിന്റെ ശാപമാണ്,
കീഴ്മാടിന്റെ ശാപമാണ്,
കീഴ്മാടിന്റെ ശാപമാണ്,
കീഴ്മാടിന്റെ ശാപമാണ്.
ജാതിമതത്തിൻ ഭേദമില്ലാതെ,
ജാതിമതത്തിൻ ഭേദമില്ലാതെ,
ജാതിമതത്തിൻ ഭേദമില്ലാതെ,
ജാതിമതത്തിൻ ഭേദമില്ലാതെ,
മനുഷ്യനെ ഒന്നായി ഗണിച്ചുകൊണ്ട്,
മനുഷ്യനെ ഒന്നായി ഗണിച്ചുകൊണ്ട്,
മനുഷ്യനെ ഒന്നായി ഗണിച്ചുകൊണ്ട്,
മനുഷ്യനെ ഒന്നായി ഗണിച്ചുകൊണ്ട്,
നിലവിലുള്ള ശ്മശാനങ്ങൾ,
നിലവിലുള്ള ശ്മശാനങ്ങൾ,
നിലവിലുള്ള ശ്മശാനങ്ങൾ
നിലവിലുള്ള ശ്മശാനങ്ങൾ,
ഉപയോഗിക്കൂ സർക്കാരെ,
ഉപയോഗിക്കൂ സർക്കാരെ,
ഉപയോഗിക്കൂ സർക്കാരെ,
ഉപയോഗിക്കൂ സർക്കാരെ.
വേണ്ട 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 വേണ്ട,
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട,
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട,
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട,
വിവാദ ശ്മശാനം വേണ്ടേ വേണ്ട,
വിവാദ ശ്മശാനം വേണ്ടേ വേണ്ട,
വിവാദ ശ്മശാനം വേണ്ടേ വേണ്ട,
വിവാദ ശ്മശാനം വേണ്ടേ വേണ്ട.
S D P I Zindabad,
S D P I Zindabad,
S D P I Zindabad.
S D P I Zindabad.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
മുള്ളൻകുഴിയിലെ ശ്മശാനം.
മുള്ളൻകുഴിയിലെ ശ്മശാനം.
മുള്ളൻകുഴിയിലെ ശ്മശാനം.
മുള്ളൻകുഴിയിലെ ശ്മശാനം.
വിവാദമായൊരു ശ്മശാനം.
വിവാദമായൊരു ശ്മശാനം.
വിവാദമായൊരു ശ്മശാനം.
വിവാദമായൊരു ശ്മശാനം.
വേണ്ട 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 വേണ്ട.
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട.
വേണ്ട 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 വേണ്ട.
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട.
മുള്ളൻകുഴിയിൽ വേണ്ട വേണ്ട.
മുള്ളൻകുഴിയിൽ വേണ്ടേ വേണ്ട.
മുള്ളൻകുഴിയിൽ വേണ്ട വേണ്ട.
മുള്ളൻകുഴിയിൽ വേണ്ടേ വേണ്ട.
ജീവൻ നൽകിയും തടയും ഞങ്ങൾ.
ജീവൻ നൽകി തടയും ഞങ്ങൾ.
ജീവൻ നൽകിയും തടയും ഞങ്ങൾ.
ജീവൻ നൽകി തടയും ഞങ്ങൾ.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
S D P I Zindabad.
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 രക്തം വേണേ രക്തമിതാ.
രക്തം വേണോ രക്തമിതാ.
നിയമത്തിനെ അനുസരിച്ചുകൊണ്ട് നമ്മൾ അറസ്റ്റ് വരിക്കുകയാണ്. ഇത് സൂചനയാണ്, ഇത് സൂചന മാത്രം.
സൂചനയാണ് സൂചന മാത്രം.
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
രൂപം മാറും, ഭാവം മാറും.
രൂപം മാറും, ഭാവം മാറും.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ
നിയമം ഞങ്ങൾ മാനിക്കും.
നിയമം ഞങ്ങൾ മാനിക്കും.
കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ
കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ
പോടാ പുല്ലേ പോലീസ്.
പുല്ലേ police.
S D P I Zindabad.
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 സൂചനയാണിത് സൂചന മാത്രം.
സൂചനയാണിത് സൂചന മാത്രം.
സൂചനയാണിത് സൂചന മാത്രം.
സൂചനയാണിത് സൂചന മാത്രം.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
രൂപം മാറും, ഭാവം മാറും.
രൂപം മാറും, ഭാവം മാറും.
S D P I Zindabad.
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 സൂചനയാണിത് സൂചന മാത്രം.
സൂചനയാണിത് സൂചന മാത്രം.
സൂചനയാണിത് സൂചന മാത്രം.
സൂചനയാണിത് സൂചന മാത്രം.
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ ഭാവം മാറും.
സമരത്തിന്റെ ഭാവം മാറും.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ
നിയമം ഞങ്ങൾ മാനിക്കും.
നിയമം ഞങ്ങൾ മാനിക്കും.
കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ
കാക്കിക്കുള്ളിലെ ഗുണ്ടകളെങ്കിൽ
പോടാ പുല്ലേ പോലീസ്.
പോടാ പുല്ലേ police.
S D P I Zindabad.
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 S D P I
S D P I Zindabad. S D P I Zindabad. S D P I Zindabad. സൂചനയാണിത് സൂചന മാത്രം. സൂചനയാണിത് സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
രൂപം മാറും, ഭാവം മാറും.
രൂപം മാറും, ഭാവം മാറും.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ
നിയമം ഞങ്ങൾ മാനിക്കും.
നിയമം ഞങ്ങൾ മാനിക്കൂ.
കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ,
കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ,
കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ,
കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ
ഓടാ പുല്ലേ പോലീസ്,
ഓടാ പുല്ലേ പോലീസ്,
ഓടാ പുല്ലേ പോലീസ്,
ഓടാ പുല്ലേ police.
S D P I Zindabad.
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 S D P I Zindabad. S D P I Zindabad. S D P I Zindabad. S D P I Zindabad.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ.
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ.
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ.
ജീവൻ വേണോ ജീവനിതാ,
ജീവൻ വേണോ ജീവനിതാ,
രക്തം വേണോ രക്തമിതാ,
രക്തം വേണോ രക്തമിതാ.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ
നിയമം ഞങ്ങൾ പാലിക്കും.
നിയമം ഞങ്ങൾ പാലിക്കും.
നിയമപാലകർക്ക് വഴിപ്പെട്ടുകൊണ്ട് നമ്മൾ ഈ സമരത്തിൽ എല്ലാവരും അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മറ്റ് ബസ്
S D P I Zindabad.
എറണാകുളത്ത് ഒരു പരിപാടി ഉണ്ട്, അതിനുകൊണ്ട്
അവിടെ പോണം, ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാം.
അല്ല, ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോ വണ്ടിയൊക്കെ
പോലീസ് അറസ്റ്റ് ചെയ്യുന്ന റോഡിൽ കയറുക. എല്ലാത്തിനും
.
S D P I Zindabad. S D P I Zindabad.
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ,
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ,
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ,
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ. S D P I Zindabad. S D P I Zindabad. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
സമരഭടന്മാർക്ക്
S D P I Zindabad. S D P I Zindabad.